ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആന്റപ്പന്റെ ഫ്രണ്ടായ ആദിയുടെ ബർത്ത്ഡേക്ക് പോണ വീഡിയോയുമായിട്ടാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ? അപ്പൊ നമ്മൾ ആന്റപ്പന്റെ വീഡിയോ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിനു വേണ്ടി ഒരുങ്ങിക്കണതാണ്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇതാണ് ആന്റപ്പൻ. ആന്റപ്പന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? പിന്നെ ദേ മമ്മി, പിന്നെ ഞാൻ ആ ഔട്ട്ഫിറ്റിൽ ഒരു ഫോട്ടോ എടുത്തു. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്കുള്ള കാഴ്ചകളാട്ടോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ അവിടെയുള്ള ചെറിയ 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 വീടുകളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത്. പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാല് ഒരു വഴിയുണ്ട്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാല് ഒരു പുഴയുടെ ഒരു വഴിയാണ്. ഞാൻ ഇന്നലെ ബേബി ബേബി ഡാൻസ് ഇട്ട് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാല് പാടം പോലത്തെ ഒരു സീനറിയാണ്. നല്ല ഭംഗിയുള്ള പാടം പോലെയുള്ള ഒരു സീനറി ആയിരിക്കും നമ്മളിപ്പോ കാണാൻ പോകുന്നത്. നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, എത്രത്തോളം കാണാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാണ് ആദിയുടെ അച്ഛന്റെ വണ്ടി കേട്ടോ. അപ്പൊ നമ്മൾ അവിടേക്ക് എത്തി. അപ്പം ആദ്യം അവിടെ കേക്ക് മുറിക്കാനൊക്കെ റെഡി ആയിട്ട് നിക്കാണ്. അപ്പൊ ആന്റപ്പൻ വന്നപ്പോ ആദിക്ക് ഭയങ്കര സന്തോഷായിട്ടോ. അപ്പൊ അവൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പൊ അമ്മയുടെ കയ്യിൽ കൊടുത്ത് അവൻ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ അവൻ കത്തി വെച്ച് കേക്ക് മുറിക്കാൻ പോവാട്ടോ. ആ കേക്കും അവന്റെ ഉണ്ണിയും അവനുമായിട്ട് കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 വയസ്സാട്ടോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്ക് മുറിച്ചോണ്ടിരിക്കുകയാണ്. Happy birthday to you, happy birthday to you, happy birthday dear Adi, happy birthday to you. അങ്ങനെ പാടി അവര് പാട്ട് ഒക്കെ പാടി, ഞങ്ങൾ പാട്ട് പാടി മുറിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ആദ്യം ആദ്യം അമ്മ ആദിക്കും അതുപോലെ ആദിയുടെ അനിയത്തി ഉണ്ട്, അനിയത്തിക്കും കൊടുത്തു. അപ്പൊ ആദ്യം പോയ അച്ഛന് കൊടുത്തു ആദ്യം. പിന്നെ ദേ അച്ഛൻ കുറച്ചെടുത്തിട്ട് ആദിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് വേറൊരു പീസ് എടുക്കാണ് കേട്ടോ. വേറൊരു പീസ് എടുത്ത് അനിയത്തിക്ക് കൊടുത്തു. അനിയത്തി അതിൽ നിന്ന് കുറച്ചെടുത്ത് ചേട്ടന് കൊടുക്കാട്ടോ. അനിയത്തി അതിൽ നിന്ന് ഇത് കുറച്ചെടുത്തിട്ട് അനുചേട്ടനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആദി ആന്റപ്പന് കൊടുത്തു. ആന്റപ്പൻ കുറച്ച് എടുത്തു. അത്രയൊന്നും വേണമെന്ന് പറഞ്ഞു. കുറച്ചെടുത്തിട്ട് അവന് കുറെ കൊടുത്തു. അവൻ ചെറിയൊരു കടി കടിച്ചു. അങ്ങനെ എനിക്കും തന്നു. അപ്പൊ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കൊടുത്തു. ഇതായിരുന്നു കേക്ക്. നല്ല അടിപൊളി കേക്കായിരുന്നു. എനിക്ക് ഡിസൈനൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ അവർ രണ്ടുപേരായിട്ട് ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോ ആയിരുന്നു. അങ്ങനെ ആദ്യം അവരും എല്ലാവരും ആയിട്ട് കളിയായി ചിരിയായി ഉല്ലസിച്ചു. പിന്നെ ഇതാണ് ആദിയുടെ ആ ഒരു ബർത്ത്ഡേ ഫോട്ടോ എന്ന് പറയുന്ന ഫോട്ടോ. നല്ല അടിപൊളി സ്റ്റൈലായിട്ട് നിന്ന് പോയി എടുത്തിട്ടുണ്ട് ഫോട്ടോഷൂട്ടിൽ പോയിട്ട്.
അവർ ഓടി കളിച്ചോണ്ടിരിക്കാട്ടോ. ആദിത ആൻ്റപ്പൻ അനീത്തിയുണ്ട്. അനീത്തി അതിന്റെ മുന്നിൽ പിടിക്കാൻ വന്നാണ് കളനം പോലെ സാധനം നാട്ടോ തോന്നണം അവരുടെ കളി കണ്ടിട്ട് ആണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് മമ്മി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേക്കിന്റെ ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് കുറച്ചീശെ കഴിച്ചോണ്ടിരിക്കാട്ടോ കൂട്ടുകാരെ. അങ്ങനെ അവരെല്ലാരും കളിച്ചു. പിന്നെ അവിടെ കുറെ മിഠായിക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ സംസാരിക്കണ കിളീന്റെ അടുത്ത് പോയി. ഞാൻ പറഞ്ഞു, തത്തമ്മേ പൂച്ച പൂച്ച. അപ്പൊ അത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ചിലപ്പോ ഒരു ചിരിക്കണ സൗണ്ട് അങ്ങനെ സൗണ്ട് അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കാം. നമ്മളിങ്ങനെ കളിയാക്കില്ലേ, കളിയാക്കല്ല, ഓരോന്ന് പറയില്ലേ, ആ ഇത്തിരി പോകുന്ന നീയാണ് ഇങ്ങനെ ചെയ്യാൻ പോണത് അങ്ങനെ പറഞ്ഞ് ചിരിക്കണം. അങ്ങനെ അതിനെന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ആളിങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇതാ ഇപ്പാണ് പറഞ്ഞ. അങ്ങനെ കൊറേ നേരം അതിന്റെ കൂടെ സംസാരിച്ച് കളിച്ചു കേട്ടോ. കുറെ നേരം അതിന്റെ കൂടെ ചിരിച്ചും കളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് വന്നിട്ട് ആദ്യയുടെ ഒരു വാച്ചാണ്, പലരുടെ കയ്യിലുണ്ടാവും. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിങ്ങനെ പിടിച്ചിങ്ങനെ കറക്കും, ഇങ്ങനെ കറക്കും. എന്റെ കയ്യിൽ ആദ്യം തന്ന മിഠായി എപ്പോഴും ഇരിക്കുന്നു. ഞാൻ സൗണ്ട് കാണിച്ചുതരാം. പിന്നെ ആദ്യയുടെ അവിടെ ഉണ്ടായിരുന്ന ക്രൗൺ അത് വെച്ചു. പിന്നെ ഇവിടെ മിഠായികൾ വെച്ച് ഓരോ ഓരോ പുകകൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് 1 2 3 കൗണ്ട് ചെയ്യാനും അവർക്കൊക്കെ കിട്ടണല്ലോ. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും സദ്യ ഉണ്ണാനിരുന്നു. ഞാൻ അടുത്ത് സദ്യ ഉണ്ടിട്ട് നല്ല അടിപൊളി കറിയായിരുന്നു. എനിക്ക് എല്ലാവർക്കും ആൻ്റപ്പന് എല്ലാവർക്കും ഇഷ്ടായിട്ടോ. പിന്നെ അവര് ഫോട്ടോ എടുത്ത് പിന്നെ ഞാൻ ദേ എല്ലാം കൂടി കുഴച്ച് ഒരു പിടി പിടിച്ചു. സൂപ്പർ. അത് കഴിഞ്ഞ് മമ്മി പായസം കുടിക്കാണ്, സൂപ്പറാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പായസം ഇഷ്ടമായി. സേപ്പിയ പായസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ടാറ്റ പറഞ്ഞ് പോവാട്ടോ ഞങ്ങള്. അപ്പൊ ആദ്യം കടിക്കാൻ പോവാണ്. അതിന് ആദ്യം അവിടെ പോയി. അപ്പൊ ഞങ്ങളെ വണ്ടി എടുത്ത് അവിടെ പോയി നിർത്തി. പിന്നെ ടാറ്റ പറഞ്ഞ അമ്മ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.